ഞാന്, gabri, ratheesh കാക്ക, നോറ, നമ്മൾ നാല് പേരുമായിരുന്നു സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ കൂട്ടുകെട്ട്. ഒരു രാത്രിയിൽ ഉറങ്ങാതിരുന്ന് നമ്മൾ സംസാരിച്ചു വന്ന ദിവസം. അതിൽ ratheesh കാക്ക പറന്നുപോയി, നോറ തത്ത പിണങ്ങിപ്പോയി. അപ്പോൾ ഇപ്പൊ ഞാനും gabri മാത്രമേ ഉള്ളൂ, രണ്ട് കുരുവികൾ. അപ്പോൾ നമ്മുടെ jasmine രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഈ നമ്മുടെ നോറയും അതുപോലെ രതീഷും ഒക്കെ തമ്മിലുള്ള സൗഹൃദവും പിന്നെ അത് പെട്ടെന്ന് ഇല്ലാതായതിനെയൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കുന്തവും നമ്മൾ കണ്ടിട്ടില്ല. ഫസ്റ്റ് ഡേയിൽ വന്നപ്പോൾ ഇരുന്ന് സംസാരിച്ചല്ലാതെ ആ ബോട്ട് പിറ്റേന്നോട്ട് അടിയാണല്ലോ അവിടെ. അപ്പൊ എന്തായാലും ഇന്നിപ്പോ ratheesh തിരിച്ച് വരെയാണ്. അപ്പൊ നമുക്ക് നോക്കാം, വാഴച്ചോട്ടിൽ ഇനിയിപ്പോ ratheesh jasmine ഇന്റെയും ഗബ്രിയുടെയും കൂടെ പോയിരിക്കുമോ, അതല്ല വാഴ വേരോടെ വെട്ടിപ്പിഴുത് വെളിയിൽ കളയുമോ എന്നൊക്കെ. അപ്പൊ എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഗെയിം jasmine ഉം ഗബ്രിക്കും എതിരായിട്ടുള്ള ഒരു ഗെയിമാണ്. ഇനി jinto ക്കെതിരെ കളിച്ചാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് പ്ലെയർ ഇനിയും അവിടെ ആവശ്യമാണ്. നമുക്ക് വേണ്ടത് എന്റർടൈൻമെന്റ് ആണ്, നമുക്ക് വേണ്ടത് നല്ല ഗെയിം പ്ലാനുകളാണ്, സ്ട്രോങ് പ്ലെയേഴ്സിനെയാണ്. ഒരു jasmine gabri മാത്രം കണ്ട് സത്യത്തിൽ മടുത്ത്, പറഞ്ഞും മടുത്ത്. അതുകൊണ്ട് പുതിയ ആൾക്കാർ വരട്ടെ, ഗെയിം കുറച്ചും കൂടെ വേറെ ലെവലിലേക്ക് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും രതീഷിന്റെ വരവ് ഒരു കണക്കിന് നന്നായി.